പിണറായി വിരുദ്ധരുടെ കയ്യടിക്കു വേണ്ടി ചിലർ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനങ്ങളിൽ ഉത്തരം പറയാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് കയറി ചോദ്യം ചോദിക്കുന്ന ഒരു ശൈലി അവലംബിക്കാറുണ്ട്. ഇന്ന് അതിന് മുഖ്യമന്ത്രി ഒരു തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ വാർത്താ സമ്മേളനങ്ങളെന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിക്കുക, ആ ചോദിക്കാനുള്ള അവകാശം പോലെ തന്നെ പ്രതികരിക്കുന്ന വ്യക്തിക്ക് അയാൾക്ക് പറയാനുള്ള അഭിപ്രായം കൂടി പറയാൻ അനുവദിക്കുക, അതാണ് ഈ നാട്ടിലെ ജനാധിപത്യം. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മനസ്സിൽ ഒരു ഉത്തരം കണ്ടുവച്ചിട്ടുണ്ട്. ആ ഉത്തരം നമ്മൾ ആരോടാണോ ചോദ്യം ചോദിക്കുന്നത് അവർ പറഞ്ഞേ മതിയാകുള്ളൂ. കേരളത്തിലെ ചാനൽ അവതാരങ്ങളുടെ ഒരു തരം തിട്ടൂരമാണ് ആ ഒരു ശൈലി. ആ ശൈലിയാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഇന്നും കണ്ടത്. ഉടനടി തന്നെ മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ആരോഗ്യപരമായിട്ടുള്ളൊരു വാർത്താ സമ്മേളനം കടന്നു പോകുമ്പോൾ തങ്ങൾക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിനപ്പുറം പിണറായി യഥാ ഉത്തരം മുട്ടിച്ച് പിണറായിയെ പൊളിച്ചേ എന്നൊക്കെ സംഘപരിവാർ കോൺഗ്രസ് ഹാൻഡിലുകളിൽ കയ്യടിയായിട്ട് വരാനും പിണറായി വിരുദ്ധരുടെ വലിയ സ്വീകാര്യത കിട്ടാനും വേണ്ടി ചെയ്ത പ്രവർത്തനമാണ്. എന്ത് വേണം, തികഞ്ഞു എന്ന് പറഞ്ഞാൽ മതി.
CM പറഞ്ഞ കാലത്താണല്ലോ CM.
അന്വേഷണം അത് മനസ്സിലിരിക്കട്ടെ എന്ന്, അത് മനസ്സ് വ്യക്തമായല്ലോ.
അല്ല, മനസ്സിലിരിക്കുന്നതല്ല ഞാൻ പറയുന്നത്.
ചോദ്യത്തിൻ്റെ അല്ല, അതിനാണല്ലോ ഞാൻ പറയുന്നത്. ചോദ്യത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
പത്മകുമാറിനെയും വാസുവിനെയും അങ്ങാണല്ലോ അതിന്റെ ഭാരവാഹികളാക്കുന്നത്.
അത് നിങ്ങൾ മനസ്സിലാക്കുക.
അതില്
നിങ്ങൾക്കെന്താ തർക്കിക്കുകയാണോ വേണ്ടത്?
അല്ല, തർക്കിക്കല്ല, നമ്മൾ ചോദിക്കുക.
എന്നാൽ പിന്നെ ചോദിക്കണമെങ്കിൽ ചോദിക്കുക.
അതാ ചോദിച്ചത്. അതായത് അന്ന് കടകംപള്ളിയോട് ചോദിച്ചിരുന്നോന്നാണ് ചോദിക്കുന്നത്. ഈ സംഭവിച്ചതിനെ കുറിച്ചിട്ട് ദേവസ്വം മന്ത്രിയാണോ?
ഇനി ഞാൻ പറയുന്നതിന് ശേഷം മാത്രമേ ഇദ്ദേഹം പറയാവൂ.
പറഞ്ഞോളൂ സി എം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നിങ്ങളതിന് ഉറപ്പുണ്ടാക്കണം. കാരണം ഇദ്ദേഹത്തെ ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ പലപ്പോഴായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയാൻ എന്തോ ഒരു അവകാശമുള്ള ആൾ എന്ന മട്ടിലാണ് അദ്ദേഹത്തെ കാണുന്നത്. ആ നില പൊതുവിൽ വാർത്താ സമ്മേളനത്തിൽ നല്ല കാര്യമല്ല. ആരായാലും പാലിക്കേണ്ട ചില മിനിമം രീതികളുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇദ്ദേഹം എന്തോ അതിൽ നിന്ന് ഒരു എക്സെപ്റ്റഡ് ആണ് എന്നൊരു ധാരണയിലാണ് അദ്ദേഹം എപ്പോഴും പെരുമാറുന്നത് കാണും.
അങ്ങനെ ഒരു ധാരണയുമില്ല CM.
കണ്ടോ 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 കണ്ടില്ലേ?
അല്ല, CM പറഞ്ഞാൽ നമുക്കും പറയണ്ടേ CM? വാർത്താ സമ്മേളനല്ലേ, അല്ല തർക്കിക്കുന്നല്ലോ.
ഇവിടെ തർക്കിക്കാനല്ലല്ലോ വരുന്നത്. നിങ്ങൾ ചോദിക്കാനും ഞാൻ ഉത്തരം പറയാനുമാണ് നിൽക്കുന്നത്. നിങ്ങൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അവിടെ അനാവശ്യമായ തർക്കം ഉന്നയിക്കുന്നൊരു പ്രത്യേക രീതി ഇദ്ദേഹം സ്വീകരിച്ചു വരികയാണ്. അതാണ് ഞാൻ പറയുന്നത്.
തർക്കിക്കുക പിണറായിയുമായി ഏറ്റുമുട്ടി എന്ന ശൈലി. കേരളത്തിലെ പിണറായി വിരുദ്ധർ, അതേ മനോഭാവമുള്ള ചില മാപ്രകൾ, ഇതേ മാധ്യമങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ചില നിരീക്ഷകർ, ഇവരുടെ സ്ഥിരം പല്ലവിയാണ് പിണറായിക്കെതിരെ ചോദ്യം ചോദിക്കാൻ ഭയമാണ്, പിണറായിക്കെതിരെ എതിരഭിപ്രായങ്ങൾ പറയാൻ പേടിയാണ്. ഇത് പറയുന്നത് എന്തോ ഹീറോയിസം പോലെ ഇവർ കൊണ്ടാണ്. ആ ഹീറോയിസ്റ്റിക് മനോഭാവമാണ് അവിടെ പിണറായി പൊളിച്ചു കൊടുത്തത്. തർക്കിക്കാനാണോ നിങ്ങൾ വരുന്നത്? നിങ്ങൾ ചോദ്യം ചോദിച്ചെങ്കിൽ അതിലെനിക്ക് ഉത്തരം പറയാനുണ്ട്. ഞാൻ ഉത്തരം പറഞ്ഞതിൽ നിങ്ങൾ സംതൃപ്തരല്ലെങ്കിൽ നിങ്ങൾക്കൊരു വ്യക്തിയോട് ഞാൻ ഉദ്ദേശിച്ച ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്ന രീതിയിൽ വാശി പിടിക്കാൻ പറ്റില്ല. അതിനുള്ള അവകാശമൊന്നും ഈ നാട്ടിൽ മാധ്യമപ്രവർത്തകർക്കില്ല എന്ന് അവർ തിരിച്ചറിയേണ്ടതുണ്ട്.
വ്യക്തിപരമായി അഡ്രസ്സ് ചെയ്യാൻ ചിലർ ഉപയോഗിക്കുന്ന കുറുക്കു വഴിയാണ് ഇത്തരം ചോദ്യങ്ങളും, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്നു എന്ന തരത്തിൽ ഒരാളോട് അനാവശ്യമായി തട്ടിക്കയറുക, അവരെ പറയാൻ അനുവദിക്കാതിരിക്കുക, ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി ചോദിക്കുക തുടങ്ങിയ കലാപരിപാടികൾ നടത്തുന്നത്. ആ കലാപരിപാടികൾക്ക് ഇന്ന് ശുഭമാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരിക്കൽ കൂടി ഇതേ വാർത്താ സമ്മേളനത്തിൽ അടുത്ത ചോദ്യമായി ഇദ്ദേഹം വരുമ്പോൾ ആ ചോദ്യത്തെ പിണറായി ഇഗ്നോർ ചെയ്യുന്നതും കാണാം.
CM അതിലൊന്നും പറഞ്ഞില്ല, CM മറുപടി പറഞ്ഞില്ല. CM.
CM ഈ പുറത്തു വന്ന ചിത്രം, അതായത് CM കഴിഞ്ഞ തവണ പ്രസ് മീറ്റിലാണ് ഈ വിഷയം സൂചിപ്പിക്കുന്നത്. അപ്പോൾ CM പറഞ്ഞ കാര്യങ്ങൾ, സോണിയാഗാന്ധിയുമായി ചേർത്തുള്ള ഈ ചിത്രങ്ങൾ പുറത്തു വന്നതായി പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ, അത് നിലവാരം കുറഞ്ഞ രാഷ്ട്രീയമാണ് CM കാണിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അതാണല്ലോ ഞാൻ പറഞ്ഞത്. അതിനെന്തുകൊണ്ട് വിശദീകരണം നൽകുന്നില്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ വിശദീകരണമാണല്ലോ അവർ നൽകേണ്ടത്. ആ നൽകാനുള്ള ബാധ്യത ഒരു പാർട്ടി എന്ന നിലക്ക് അവർക്കുണ്ടല്ലോ.
പിണറായി എത്ര ഓണം കൂടുതലുണ്ടതാ, എത്ര എത്ര മാധ്യമ സിംഹങ്ങളുടെ മുന്നിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. ഇന്നലത്തെ മഴയത്ത് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് ഇന്നത്തെ പുതുമഴ. ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയുടെ അടുത്താണ് ഇങ്ങനെയുള്ള ചില പ്രവൃത്തികൾ നടത്തുന്നത്. ആ പ്രവൃത്തിയുടെ മുന്നിലൊന്നും മുട്ടുമടക്കുന്ന ശൈലിയല്ല, അല്ലെങ്കിൽ അതിനൊന്നും വിട്ടുവീഴ്ച ചെയ്യുന്ന രീതിയല്ല. അതിനൊക്കെ മറുപടി പറഞ്ഞാൽ നാളെ അത് വെച്ചിട്ട് ധാർഷ്ട്യം, ധിക്കാരം തുടങ്ങിയ പദപ്രയോഗങ്ങൾ വെച്ചിട്ട് അവരെ ചാപ്പ കുത്തും. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കും പോലെ ചിലർ ചെയ്തു കഴിഞ്ഞാൽ അവരെ നമ്മൾ പിന്തുണയ്ക്കാൻ വേണ്ടി നാളുകളിൽ പിണറായിക്ക് കൊടുക്കാൻ പോകുന്ന ചാപ്പകൾ ഇതൊക്കെയാണ്. അതിനപ്പുറത്തേക്ക് വാർത്താ സമ്മേളനങ്ങൾ അല്ലെങ്കിൽ മാധ്യമ അഭിമുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ആരോടാണോ ചോദ്യം ചോദിക്കുന്നത്, ചോദ്യകർത്താവ് കാണിക്കേണ്ട സാമാന്യ മര്യാദ ആ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള അവസരവും അവകാശവും കൊടുക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാതെ ഹീറോയിസ്റ്റിക് ഇടപെടലുകൾ നടത്തിയാൽ ഇതായിരിക്കും അവസ്ഥ എന്ന് വാർത്താ സമ്മേളനം തുറന്നു കാട്ടുന്നുണ്ട്.